ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് വീക്കെൻഡും മന്തെൻഡും എല്ലാം കൂടെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെയാണോ? പുതിയ മാസം തുടങ്ങുന്നതിൻ്റെ ഒരു സന്തോഷവും ഓണം അടുക്കാറായതിൻ്റെ സന്തോഷവും പർച്ചേസിന് പോകാനായിട്ടുള്ളതിൻ്റെ സന്തോഷവും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇന്ന് നമുക്ക് രാവിലെ പുട്ടും പയറും പപ്പടവുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ട് അല്ല പുട്ട് നമുക്ക് പിന്നെ റെഡിയാക്കാം. പയർ ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് പയർ നമുക്ക് വേവിച്ചെടുക്കാം. ഈ പയറും ഞാൻ ആ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരാൾ ചോദിച്ചിരുന്നു, ഈ കുക്കറിനകത്ത് ഓരോന്ന് വേവിക്കുമ്പോൾ എന്തിനാ സ്പൂൺ ഇട്ട് കൊടുക്കുന്നതെന്ന്. അത് ഞാൻ പറയാൻ വിട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മളിത് ഓരോ വിസിലടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തിളച്ച് തൂകി പോരത്തില്ലേ, ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചീറ്റി വരത്തില്ലേ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിളച്ച് പുറത്തേക്ക് വരില്ല, ഉള്ളിലുള്ള വെള്ളവും ചാറും ഒന്നും പുറത്തേക്ക് തെറിച്ച് വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് വേവുന്നതിന് മുമ്പ് തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പടവലങ്ങ തോരൻ ഉണ്ടാക്കാം. പടവലങ്ങ തോരൻ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. പച്ചമുളക് ഓൾറെഡി അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് തിരുമി കൂട്ടി വെച്ചിരുന്നതാണ്. അതിനകത്തേക്ക് വെറുതെ നമുക്ക് കടുക് പൊട്ടിച്ച് ഉള്ളി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഞാനൊരു കാര്യം പറയാൻ മറന്നു പോയിട്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യങ്ങളിലായിട്ട് ഞാൻ ഇപ്പോൾ ഈ ഒരു പാത്രത്തിനകത്തായിട്ട് ഉണ്ടാക്കുന്നുണ്ട് ചട്ടിക്കലത്തിൽ. പക്ഷെ നല്ല സുഖമാണ് കേട്ടോ. ആദ്യം ഒന്ന് ചൂടായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ഉണ്ടാക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാക്കാനും സുഖമാണ്. എന്താ പറയുക, നോൺ സ്റ്റിക്ക് പാനിൽ വെക്കുന്നത് പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും, ചൂട് അങ്ങനെ തന്നെ നിലനിൽക്ക നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ചാറുകറിയൊക്കെയാണ് നമ്മളിതിനകത്ത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നന്നായിട്ട് ആ ചൂടങ്ങോട്ട് ആറി കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി കിട്ടും. അപ്പോൾ കുറച്ചൊന്ന് നീട്ടിയെടുത്താലും യാതൊരു പ്രശ്നവുമില്ല, നല്ല തിക്കായിട്ടുള്ള കറി നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ, സോറി എണ്ണയല്ലല്ലോ, എല്ലാം മാറി പോവാണല്ലേ, കുറച്ച് തേങ്ങ കൂടെ ചിരണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി മാറ്റി വെച്ചു. ഇനി നമുക്ക് പയറിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാം. തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് സവോള ചേർത്തിട്ടുണ്ട് കേട്ടോ. സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഈ വക സാധനങ്ങളെല്ലാം ചേർത്ത് ശരിക്കും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുട്ടിനുള്ള പയർക്കറി റെഡിയായിട്ട് കിട്ടും. അപ്പോൾ അത് അവിടെ റെഡി ആവട്ടെ. അപ്പോൾ അതിനോടൊപ്പം നമുക്ക് കുറച്ച് സംസാരങ്ങളും ആവാമല്ലോ അല്ലേ. നമ്മളേ ഈ വീട്ടമ്മമാർക്ക് അവർ പൊതുവേ അങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല. ഇപ്പോൾ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മിക്കവരും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാൻ ഇവർക്കൊന്നും സമയമില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പുറത്തേക്ക് പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. ഇവരോടൊന്ന് സംസാരിക്കാനോ, അതായത് ഈ വീട്ടമ്മമാരുടെ അടുത്തൊന്ന് സംസാരിക്കാനോ അവരുടെ അടുത്ത് കുറച്ച് സമയം ഇരിക്കാനോ ഒന്നും ഇവർ സമയം കണ്ടെത്തുന്നില്ല. സത്യമാണ്, ഭയങ്കര വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണത്. കാരണം രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഇവർ ഈ ഒരു വീട്ടിൽ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരാണ് വീട്ടമ്മമാരല്ലേ. ഒരു കാര്യത്തിന് പോലും ഇവർ പുറത്ത് പോകുന്നില്ല. രാവിലെ ആണെങ്കിൽ ഇവർക്ക് ഹസ്ബൻഡിനും മക്കൾക്കും കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. വൈകുന്നേരം തലേ ദിവസത്തെ, അതായത് പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളും രാത്രിയിലേക്കുള്ള കാര്യങ്ങളും ഇവർ വന്നു കഴിയുമ്പോൾ ഇവരുടെ കാര്യങ്ങളും എല്ലാം നോക്കി കെയർ ചെയ്ത് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ. പക്ഷേ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്നോ അല്ലെങ്കിൽ അവരോടൊരു പത്ത് മിനിറ്റ് സംസാരിക്കാനോ ഇവർക്ക് ആർക്കും സമയമില്ല. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്, ഒരുപാട് അസുഖങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇവരുടെ ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ ഇവരോടധികം അങ്ങനെ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ തൊട്ടപ്പുറത്ത് ഇവരുടെ തറവാട് വീടുണ്ട്. അവിടെ അവരുടെ അടുത്ത് ഭയങ്കര സംസാരവും കളിയും ചിരിയും കാര്യങ്ങളും എല്ലാം അമ്മയുടെ അടുത്താണെന്നുണ്ടെങ്കിലും ഒക്കെ. അപ്പോൾ ഇവർക്കത് കാണുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് സ്വാഭാവികമാണ്. അവർക്ക് ഒന്നാമത് ആ വയ്യായികയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വാദം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആമവാദമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ. ആ ഒരു സ്ഥിതിയിൽ ഇവർ കിടന്ന് ഈ കഷ്ടപ്പെടുന്നതിന് ഒരു ഒന്നൊരു ഹെൽപ്പ് ചെയ്യണ്ട, മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ടെങ്കിലും. ഈ മരുന്നിൻ്റെയൊക്കെ സെഡേഷനും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അതിനൊന്നും മെനക്കെടാതെ ഇവരെ ഒരുമാതിരി അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. മറ്റുള്ളവരോട് കൂടുതൽ സംസാരിക്കുക, കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. അതൊക്കെ ഒരു സമ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. കൂടെയുള്ളവർ അത് കെയർ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണത്. ഒരു പക്ഷേ ഇവരുടെ ശാരീരിക പ്രശ്നങ്ങൾ കാരണം ചിലരങ്ങനെ അകന്നു പോകുന്നവരുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ പോകുന്നതാണോ എന്തോ അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മളെ കേൾക്കുന്ന ഏതെങ്കിലും ചേട്ടന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വീട്ടമ്മമാരായ സ്ത്രീകൾ അവർ വീട്ടിലിരിക്കുമ്പോൾ ആകെ മൂഡ് ഓഫായിട്ട് മുഷിച്ചിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു സമാധാനം എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവരോടൊക്കെ ഒന്ന് സംസാരിക്കാം അല്ലേ. അങ്ങനെ ഒരു വിഷമം പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. സത്യമാണ്, അവർക്ക് മറ്റൊരാളോട് സംസാരിക്കാനായിട്ട് ആരുമില്ല. അപ്പം ഞാൻ അവരോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടേതായ സന്തോഷങ്ങൾ നമ്മളായിട്ട് തന്നെ കണ്ടെത്തുക. മറ്റുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ കീപ്പ് ചെയ്തെടുക്കുക. എന്താ പറയുക, നമുക്ക് പണ്ട് ഇപ്പം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നവരാണെങ്കിലും കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നവരാണെങ്കിലും ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്യുക, ഒന്ന് ഫോണിൽ വിളിക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ഫോണിൽ വിളിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ നമ്മൾ നമ്മൾ തന്നെയായിട്ട് നമ്മുടെ മൈൻഡിനെ ഒന്ന് ഫ്രീ ആക്കി എടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോകും. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു ആ കുട്ടി.
പിന്നെ നമുക്ക് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അതിനൊക്കെയുള്ള മരുന്നൊക്കെ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടുന്നൊരു കാര്യമല്ല, അത് അതിനങ്ങോട്ട് അഡിക്റ്റായി പോവും. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്കൊന്നും പോകണ്ട. അവർക്ക് അവർ നമ്മളുടെ അടുത്ത് കെയർ ചെയ്യുന്നില്ലെങ്കിൽ വേണ്ടെന്നേ. നമുക്ക് നമ്മുടെ സന്തോഷം നമ്മളായിട്ട് കണ്ടെത്തുക, പുതിയ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക. അത് മറ്റുള്ള രീതികളിലൊന്നും അല്ല കേട്ടോ, സാധാരണ നോർമലി ഉള്ള നല്ല നല്ല ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക, മറ്റുള്ളവരുമായിട്ട് കൂടുതലും മിങ്കിൾ ചെയ്യുക, അവരോട് സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പരിധി വരെ നമ്മുടെ മൈൻഡ് അവർ അവരുടെ അടുത്തിരിക്കുന്ന ആ ഒരു സമയത്തെങ്കിലും നമുക്ക് നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എക്സസൈസുകൾ, ഡെയിലി എക്സസൈസ് ചെയ്യുക. അത് നിസ്സാര കാര്യങ്ങളായിക്കോട്ടെ, നമ്മളാ ചെയ്യുന്നത് കറക്റ്റായിട്ട് അങ്ങോട്ട് ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നൊരു എനർജി അത് ഇത്തിരി അത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് ഇപ്പം യോഗയാവട്ടെ അല്ലെങ്കിൽ മറ്റ് എക്സസൈസുകളാവട്ടെ, എന്തായാലും അതിലും അധികം കഠിനമായിട്ടുള്ള കാര്യങ്ങൾ, ശരീരത്തിനധികം ഹെവി ഡ്യൂട്ടി വർക്ക് കൊടുക്കുന്ന കാര്യങ്ങളല്ല, നോർമലി ചെയ്തു പോകുന്ന മനസ്സിനും ശരീരത്തിനും സമാധാനം കിട്ടുന്ന നല്ല നല്ല എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ മനസ്സ് കുറേയൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവും. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുമായിട്ട് നമുക്ക് കൂടുതൽ മിങ്കിൾ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിപാലിക്കാനേ, നിങ്ങളിലെ കുറവുകൾ നിങ്ങൾ നികത്താൻ നോക്കണം. നിങ്ങളിലേക്ക് തന്നെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ, എന്തെല്ലാം കുറവുകൾ എനിക്കുണ്ട്, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഹെൽത്തി ആയിട്ടും മാനസികമായിട്ട് നല്ല സന്തോഷത്തിലും ഇരിക്കാനായിട്ട് സാധിക്കും, എനിക്ക് എന്നെ എങ്ങനെ കയറ്റിയെടുക്കാനായിട്ട് സാധിക്കും, ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് കൂട്ടി നമ്മൾ അതിലേക്കൊക്കെ ഒന്ന് ഇൻവോൾവ് ആവുക. അല്ലാതെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മൾ നമ്മുടേതായ കാര്യങ്ങളൊന്നും, നിങ്ങൾ അണിഞ്ഞൊരുങ്ങി വീട്ടിലിരുന്നോളാനേ, എന്തിനാ പുറത്തേക്ക് പോകുന്ന പോകുമ്പോൾ മാത്രം നമ്മൾ നല്ല ഡ്രസ്സിട്ട് അണിഞ്ഞൊരുങ്ങി ഒക്കെ നടക്കുന്നത്? നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട്, ഇതൊക്കെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ഒന്ന് സുന്ദരിക്കുട്ടിയായിട്ട് ഇരുന്ന് നോക്കി, അപ്പം നമുക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങോട്ട് വരത്തില്ലയോ? അങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചെയ്യുക. നമുക്ക് നമ്മളെ തന്നെ ഒരുപാട്, നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കെയർ ചെയ്യുന്നില്ല, അല്ല അവർ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ പുറകെയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോന്നോളും. അല്ലാതെ നമ്മളിങ്ങനെ വിഷമിച്ച് ബുദ്ധിമുട്ടി മാനസികമായിട്ട് തളർന്ന് അത് ഫേസിൽ കാണിച്ച് ശരീരത്തിൽ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആകെപ്പാടൊരു എന്താ പറയുക, ഒരു വെറുപ്പായി പോകും നമുക്കെല്ലാത്തിനോടും, ജീവിതത്തിനോട് തന്നെ ഒരു വെറുപ്പായി പോകും. അതുകൊണ്ട് ഉള്ള സമയത്ത് സന്തോഷമായിട്ട് ജീവിക്കാനും സന്തോഷം കണ്ടെത്താനും നമ്മൾ തന്നെ തീരുമാനിക്കാം. ചിലർ ഗാർഡനിങ്ങിലേക്ക് തിരിയുന്നവരുണ്ട്. കിളികളെയും മറ്റ് എന്താ പറയുക വളർത്ത് മൃഗങ്ങളെയും ഒക്കെ വളർത്തി സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്. ഓരോരുത്തരുടെയും മൈൻഡ് ഓരോ രീതിയിലാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മളൊക്കെ തിരിയുക എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്.
കേട്ടോ. അല്ലാതെ നമ്മൾ വിഷമിച്ചിരുന്നത് കൊണ്ടോ അവർ നമ്മളെ കെയർ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മുടേതായ സന്തോഷങ്ങൾ നമ്മളെപ്പോഴും കണ്ടെത്തുക തന്നെ വേണം. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ ഒരു സ്റ്റെപ്പൊന്ന് മുന്നോട്ട് വെച്ചാൽ മതി. പത്ത് സ്റ്റെപ്പ് പ്രകൃതി മുന്നോട്ട് വെച്ച് തന്നോളൂ എന്നേ. അതിനുള്ള വഴികൾ ഓരോന്നോരോന്നായിട്ട് തെളിഞ്ഞു വരും നമുക്ക്. അപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരെ.